ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിളികളുടെ ശബ്ദങ്ങൾ കേട്ടോ, ഇതൊരു മുഴക്കം. കഞ്ഞി വെന്ത് ഇറക്കി വെച്ചു. കിളികൾ കിടന്ന് എനിക്ക് കൂട്ടായിട്ട് കിടന്ന് ഭയങ്കര ശബ്ദമാണ്. അപ്പം അവിയലിന് കഷ്ണം ഞാൻ അടുപ്പത്ത് വെച്ചു. തീ കെടുത്തിയിട്ട് കൊണ്ടാണ് കഞ്ഞി വേവ് കിടന്നാലോ എന്ന് എഴുതിയിട്ട് തീ കെടുത്തിയിട്ടുകൊണ്ട് പോയി. നീ ഒന്നുകൂടിയും തീ പിടിപ്പിച്ചിട്ട് വേണം. അപ്പം അവിയലിനുള്ള കഷ്ണം എന്താന്നൊക്കെ പറയട്ടെ. അവിയലിനുള്ള കഷ്ണം ഓ മണ്ണായി ഇതുമ്മ. സോയാബീൻ അരിഞ്ഞത്, അച്ചിങ്ങ, ഏത്തക്കായ, പടവലങ്ങ, ഒരു തക്കാളി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിനകത്തേക്ക് അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി ഇതൊക്കെയാണ്. പിന്നെ പച്ചമുളക്, ചുമന്നുള്ളി കൂട്ടിയാണ് ഒന്ന് ഒതുക്കിയെടുക്കുന്നത് കേട്ടോ. ഈ പിടിച്ച് കിട്ടിയാൽ ടപ്പേന്ന് ആവും. ഇതിലിപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല എങ്കിലും കഴുകി വാരിയ വെള്ളമൊക്കെ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് വേവട്ടെ. നമുക്ക് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് വേവിക്കണം. എന്താന്ന് വെച്ചാൽ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. ഇപ്പം നമുക്ക് മൂടി വേവിക്കാം. കിളികളുടെ കോലാഹലം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാകും. ദൂരെയാണ് അവർ ചിലയ്ക്കുന്ന. നല്ല രസമല്ലേ ഇങ്ങനെയൊക്കെ വളപ്പിലിരുന്ന് അവരോട് സംസാരിച്ച് അവരുമായിട്ട് ചങ്ങാത്തം കൂടി. ഇന്നിപ്പോൾ അങ്കിൾ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്കിൾ കറങ്ങി നടക്കുക അതിലെ ഇതിലെയൊക്കെ. ജാതിക്കായ ഓരോന്ന് പൊട്ടി വീഴണ്ടേ. അപ്പം അത് ഈ ഒരു എന്താ ഇപ്പം ഇത് തിന്നാനായിട്ട് വേഴാമ്പല് വന്നുണ്ട് ജാതിക്കായ അവിടെ.
കൊത്തിപ്പെറുക്കി തിന്നാനായിട്ട് വേഴാമ്പൽ വരുന്നുണ്ട്. തീ നന്നായിട്ട് പിടിച്ചു കേട്ടോ. ഇത്തിരി വെളിച്ചെണ്ണയും മുളക് പൊടിയും ഉപ്പും കൂട്ടി തിരുമ്മിയാണ് ഞാനിത് അടപ്പത്ത് വെച്ചേണ. ആ പയറിന് ഒരു കറുപ്പ് നിറം കണ്ടോ? അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ അത് കൂടെ അപ്പോൾ പണി കുറച്ചുണ്ട്. ഇതൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഇതൊന്ന് ഇതൊന്ന് ഇരുത്തുന്നു കഴുകി തന്നാൽ മതി. കപ്പ. ചായ വേണോ? ഗ്ലാസ് എന്തിയേ?
ചായ തന്നെ.
ആ ഗ്ലാസ്സിൽ എടുത്ത് ചായ ഇച്ചിരി എടുത്തിട്ട് കഴിച്ചില്ല. ഇവിടെ വെച്ചേരെ കേട്ടോ.
അതേ പാടെ നിർത്തി വെച്ചേക്കാം. ഇതേ പാടെ ചായ ഇതേ പാടെ എടുത്ത് വെച്ചേക്കാം. കമ്പി എവിടെ പോവാം? എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ അത് പോവില്ലെന്നേ. ഇത് ഇവിടെ ഇത് കുത്താൻ വരെ ഞാൻ അന്ന് കുന്നാർന്നത്. അനന്യ ഒരുമിച്ച് വന്നേ, പിന്നെ ഇപ്പോൾ വന്നാ. ഇത്തിരി കൂടി മണ്ണെടുത്തിട്ടേരെ. പയറിനും അച്ചിങ്ങയ്ക്കൊക്കെ വെള്ളം കൂടുതലല്ലേ? വെള്ളമുണ്ട് നല്ല. വെളിച്ചെണ്ണ എടുത്ത് വെച്ചേരാ. കുപ്പി ഇവിടെ ഉണ്ട് അല്ലേ? വെളിച്ചെണ്ണ കുപ്പിയാണോ? ഇവിടെയാണ് കാച്ചിൽ പൊങ്ങി നിൽക്കണ്ടായിരുന്നു എപ്പോഴും. ഞാനത് മറന്നു പോയിട്ടോ കാണിക്കാനായിട്ട്.
അവിടെ വരെ പോയതല്ലേ?
അവിടെ വരെ പോയില്ല, ആ വെന്തിയുടെ അടുത്ത് വരെ പോയി.
പിള്ളേരെ അങ്ങോട്ടൊക്കെ പോയി.
ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണയുടെ ഒഴിച്ചാൽ അത് പാകമായി. അത് ഓഫ് ചെയ്തേ, വേറെ ഇടാൻ പോണം.
ഇതിലുണ്ടാവോ? അപ്പം നമ്മുടെ അവിയൽ പാകമായി. ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോണം. അയ്യപ്പ. ഞാനിത്തിരി തൈര് ചേർത്തായിരുന്നു പുളിക്ക് വേണ്ടിയിട്ട്, അത് പറയാൻ വിട്ടുപോയി. ഇനി ഒരു കിലോ ഉപ്പും കൂടിയും ചേർക്കണം, ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോണേ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഇതിലാണ് നമ്മുടെ ടേസ്റ്റ് നിൽക്കണത്. അപ്പം അതൊന്ന് മൂടി വെക്കട്ടെ, ഒരു ഇച്ചിരി നേരം കഴിഞ്ഞിട്ട് തുറക്കണോ മതി. ഇടയ്ക്കോ. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞു, അതവിടെ ഇരിക്കട്ടെ. അപ്പം ഈ നമ്മുടെ ആയി കലക്കൻ ഉപ്പുണ്ട്. ഞാൻ ഉപ്പ് കുറവാന്ന് വിചാരിച്ചേ. കഴിക്കാമാണ് ഞങ്ങള്. ഇല്ലല്ലോ, ശരിയാവൂലേ.
മോര് മോര് കണ്ടാ? ഔ അടിപൊളി മോര്.
എനിക്കും ഉപ്പ് ഇട്ടാ അത് കൂടുതലിടും. അവിയല് നല്ല കലക്കന അവിയലാ.
ഇത് മുളക് പൊട്ടിക്കണം.
ഇങ്ങനെ ഇരിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടില്ലേ?
വായ നിറച്ച് കൊള്ളിച്ച് ഉണ്ണാനും അറിയാം. ഇപ്പോഴത്തെ പരിഷ്കൃതമായിട്ട് 3 വിരലേലെടുത്ത് നമുക്ക് പണിക്കും വേലയ്ക്കും നടന്നവർക്ക് ഇതാ പറ്റുള്ളൂ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.